ഇത് ഇന്ന് എനിക്ക് വന്ന ഒരു പാർസലാണ്. എൻ്റെ ഒരു ചേച്ചി എറണാകുളത്ത് നിന്ന് എനിക്ക് അയച്ചു തന്നതാണ്. അവരുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര് BK herbal product. അത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. നല്ല സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉള്ളതാണ്. എല്ലാം ഒത്തിരി കാര്യങ്ങളുണ്ട് അവർ ചെയ്യുന്നത്. ഹെർബൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റിയതാണ്. അപ്പം എല്ലാ ഐറ്റംസും ഉണ്ട്, ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ഇത് എനർജി വിറ്റിയാണ്. ഇത് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ്. പാലിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ കൊടുക്കുന്ന പോലെ അങ്ങനെ കൊടുക്കുന്നതാണ്. ഞാനിതും ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പിന്നെ ലിപ് ബാമും കൂടിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ലിപ് ബാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ നല്ല ഡിമാൻഡുള്ള പ്രൊഡക്റ്റാണ്. ചേച്ചിയുടെ എല്ലാ പ്രൊഡക്റ്റും നല്ല ഡിമാൻഡാണ്. പിന്നെ ഇതാണെങ്കിൽ നമുക്ക് ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ചുണ്ട് കറുത്ത് പോകാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ ഈ ലിപ് ബാം യൂസ് ചെയ്തിട്ട് ആകുമ്പോഴത്തേനും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പിന്നെ താളി, ബീട്രൂട്ട് പൗഡർ, ഹെന്ന, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. വേണ്ടവർ വിളിച്ചിട്ട് ബുക്ക് ചെയ്തോളൂ. നല്ല പ്രൊഡക്റ്റാണ്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഒത്തിരി നല്ല പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് എന്തുവാണ് ബനാന പൗഡറൊക്കെ ഇല്ലേ, അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ കുഞ്ഞുമക്കൾക്ക് കൊടുക്കുന്നതാണെങ്കിൽ വലിയവർക്ക് യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചേച്ചിയുടെ കയ്യിലുണ്ട്. BK herbal പ്രൊഡക്റ്റാണേ. ഇതിപ്പോൾ ലിപ് ബാം രണ്ട് വിധത്തിലുണ്ട് കേട്ടോ. ഇത് കളറില്ലാണ്ട് വെറുതെ ലിപ്പിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ കളറില്ലാത്തത് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കളറുള്ളതും കൂടി വരുന്നുണ്ട് കേട്ടോ. ചേച്ചി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ചേച്ചിയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് താരം പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു എണ്ണ കാച്ചിക്കൊണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല ഡിമാൻഡാണ്. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഈ ഒരു ബിസിനസ്സിൽ ചേച്ചി സക്സസ് ആയിട്ട് ചേച്ചിയുടെ സ്റ്റോറിയൊക്കെ വനിതയിലും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ മാഗസിൻസിലൊക്കെ ഉണ്ട്, നോക്കണം. നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിച്ചോളൂ. നല്ല വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റിയതാണ് കേട്ടോ. ഇന്നൊക്കെ മായങ്ങളൊന്നും ചേർക്കാത്തതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ റെയറാണ്. അപ്പോൾ നോക്കിയിട്ട് എല്ലാവരും ചേച്ചി സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അത് പാലിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുകയാണ് വേണ്ടത്. ഇതാണ് പൗഡർ കേട്ടോ. ഇത് പാലിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ കൊടുക്കാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് താളിയുണ്ട്. പിന്നെ കുഞ്ഞുമക്കൾക്ക് കൊടുക്കേണ്ട എല്ലാ ഫുഡും എന്തൊക്കെയാണ് വേണ്ടത് അവരുടെ പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ ഉണ്ട്. നല്ലതാണ്. അപ്പം ഇതൊക്കെ ഈ താളി പിന്നെ ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസൊക്കെ ഈ ആയുർവേദ ഡോക്ടേഴ്സൊക്കെ ഓർഡർ പറഞ്ഞ് ചെയ്യിക്കുന്നതാണ് കേട്ടോ. ഞാനിങ്ങനെ വാങ്ങിയപ്പോൾ ആരെങ്കിലും ഉണ്ടാവില്ലേ, നല്ല പ്രൊഡക്റ്റൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്തതാണ്. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് താല്പര്യമുണ്ട് വെച്ചാൽ ചേച്ചിയുടെ അടുത്ത് വാങ്ങിക്കുക. നമ്പറും കാര്യങ്ങളും അതിലുണ്ടാവും. ഇല്ലെങ്കിൽ ഇതിൻ്റെ താഴെ എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുവാണെങ്കിൽ ഞാൻ നമ്പർ ഇട്ട് തന്നേക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോളൂ. Okay, thank you.